അട്ടപ്പാടിയിൽ പുലിയിറങ്ങിയ നക്കുപ്പതി മേഖലയിൽ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കുമെന്ന് വനംവകുപ്പ്. കഴിഞ്ഞ ദിവസം രണ്ട് ആടുകളെ പുലി കടിച്ചു കൊന്നിരുന്നു. പുലിയെ പിടികൂടാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചതോടെയാണ് വനംവകുപ്പിന്റെ നടപടി.
നക്കുപ്പതി മേഖലയിലിറങ്ങിയ പുലിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ ആർ ആർ ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്നാണ് മണ്ണാർക്കാട് ഡി എഫ് ഒ സ്ഥലം സന്ദർശിച്ചത്. പുലിയെ നിരീക്ഷിക്കാൻ ഈ മേഖലയിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് മണ്ണാർക്കാട് ഡി എഫ് ഒ അബ്ദുൾ ലത്തീഫ് അറിയിച്ചു. ഒരു മാസത്തിലേറെയായി പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറകളിലൊന്നിലും പുലിയുടെ ചിത്രം പതിഞ്ഞിട്ടില്ല. കൂടുതൽ ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി സ്ഥലത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുമെന്നും ഡി എഫ് ഒ പറഞ്ഞു.
ഉന്നതിയിലാണ് ഉള്ളത്. കുപ്പതി പിരിവ് ഉന്നതിയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് ഒരു പുലിയുടെ പ്രസൻസ് ആണ്. അപ്പം ഈ ഉന്നതിന്റെ തൊട്ടടുത്ത് വരെ പുലിയുടെ പ്രസൻസ് കണ്ടു എന്ന് പ്രദേശവാസികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ പരിശോധന നടത്തിയത്. ഈ ഒരു പ്രശ്നം വളരെ ഗൗരവപരമായി തന്നെ വനംവകുപ്പ് കാണുന്നതും കണ്ടിട്ടുള്ളതും അതിനനുസരിച്ച് നടപടി സ്വീകരിച്ചു വരുന്നതുമാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും എന്താണോ ഉചിതമായ മാർഗം എന്ന് നോക്കിയിട്ട് അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പ്രദേശത്ത് മുഴുവൻ സമയവും ആർ ആർ ടിയുടെ നിരീക്ഷണം ഉറപ്പുവരുത്തുമെന്നും ഡി എഫ് ഒ പറഞ്ഞു. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഗായിക നഞ്ചിയമ്മയോടും ജനപ്രതിനിധികളോടും ഡി എഫ് ഒ ചർച്ച നടത്തി. News Malayalam, Palakkad.